തിരുവനന്തപുരം Nedumangad ന് സമീപം Nedumangad jn.നിൽ നിന്ന്, അതായത് ഹോസ്പിറ്റലൊക്കെ ഇരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന വഴി വിനോദ് നഗർ എന്ന് പറയുന്ന ആ റോഡ് വഴി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ, അതായത് നെടുമങ്ങാട് ഹോസ്പിറ്റലിന് മുന്നിൽ നിന്ന് ഏകദേശം 300 മീറ്ററാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ വാളിക്കോട് ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാളിക്കോട് നിന്ന് നമ്മൾ കയറി വരുമ്പോഴത്തേക്കും അകത്തേക്ക് ഏകദേശം 250 മീറ്ററിനകത്ത് വരുന്നൊരു ഡിസ്റ്റൻസ് ആണ് കേട്ടോ. അത്രയും മാത്രമേ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ലോറി വരുന്ന സൈറ്റാണ്. ടോട്ടലായിട്ട് 5 സെന്റിൽ ദാ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ടോട്ടലായിട്ട് 5 സെന്റിൽ ഏകദേശം 1850 സ്ക്വയർ ഫീറ്റിലാണ് നമുക്ക് വീടിൻ്റെ നിർമ്മിതി വന്നിട്ടുള്ളത്. വീട് വന്നിട്ട് ഇപ്പോൾ ഒരു 6-7 വർഷം പഴക്കമുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ആ ഒരു പഴക്കം തോന്നത്തില്ല. നല്ല നീറ്റായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. കാരണം ഇത് അവരുടെ ഓൺ പർപ്പസിന് അവർ തന്നെ നിർമ്മിച്ചിട്ടുള്ള വീടാണ് കേട്ടോ. ഇത് വേറെ ചെയ്ത് വാങ്ങിയ വീടല്ല, അവർ ഓൺ പർപ്പസിന് സ്വന്തമായിട്ട് ചെയ്ത് വെച്ച വീടാണ്. ഇപ്പം ഞാൻ ഇന്നാൾ ഏതൊരു വീഡിയോയിൽ അങ്ങനെ ഒരു ഇത് ചെയ്തപ്പോൾ ആരൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് തമ്മിൽ വ്യത്യാസം എന്താണെന്നുള്ളത്. വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഓൺ പർപ്പസിന് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ കാര്യത്തിലും കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കും, അല്ലെങ്കിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ബിൽഡേഴ്സ് ആവണം. ഇപ്പോൾ ചിലതിൻ്റെ ക്യൂറിങ് ടൈമും ഈ കാര്യങ്ങളൊക്കെ നോക്കി പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീട് എത്ര കാലം വേണമെങ്കിലും അങ്ങനെ തന്നെ നിലനിൽക്കും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു കാര്യം. അത് തമ്മിലുള്ളൊരു വ്യത്യാസം വരുന്നത്. ബിൽഡേഴ്സ് വെക്കുന്നത് മോശമൊന്നല്ല, പക്ഷേ നിറയെ മോശം ബിൽഡേഴ്സും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ മുറ്റം വരുന്നത്. ദാ ഇവിടെ നമുക്ക് കവേർഡ് ആയിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ദാ ഈ ഭാഗത്തായിട്ടും നമുക്ക് ഒരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെ തന്നെ നമുക്ക് 2 വണ്ടി നിൽക്കുന്നുണ്ട്. ഈ ഷീറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഈ ഓൾട്ടോ ശരിക്കും ദാ ഈ ഭാഗത്താണ് പാർക്ക് ചെയ്തിരുന്നത് കേട്ടോ. അതായത് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം, അത്രയും സ്പേഷ്യസ് ആണ്. പിന്നെ നമുക്ക് നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. നെടുമങ്ങാട് ജംഗ്ഷനിൽ നിന്ന് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. മെയിനായിട്ട് ഈ ലൈനിലൊക്കെ കൂടുതലായിട്ടും താമസിക്കുന്നത് ഈ ഹോസ്പിറ്റലായിട്ട് വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സും അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരും ഒക്കെയാണ്. നമുക്ക് ഗവൺമെൻറ് സർവൻസ് ഒക്കെയാണ് ഈ ഒരു ലൈനിൽ കൂടുതലായിട്ടും താമസിച്ചിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലുള്ള ആൾക്കാരായിരിക്കും നിങ്ങളുടെ അയൽവാസികളായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുറ്റവും വരുന്നത്. നമുക്കിനി അകത്തേക്ക് കണ്ടതിന് ശേഷം അതുവഴി നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം കേട്ടോ. ദാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്ന് നമുക്ക് ഉള്ളിലേക്ക് പോകാൻ സാധിക്കും. നമുക്ക് വരാന്തയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്പേഷ്യസ് ആണ്. നമുക്ക് കുറച്ച് ചെയേഴ്സൊക്കെ ഇട്ട് ആരെല്ലാം അതിഥികളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നിരുന്ന് സംസാരിച്ചൊക്കെ വിടാനുള്ള കേസാണെങ്കിൽ ഇവിടെ ഇരുന്ന് തന്നെ സംസാരിക്കാൻ പറ്റും. മുൻവശത്തുള്ള വാതിലും ഇതാ ഈ ഒരു കട്ടളയും ചെയ്തിട്ടുള്ളത് തേക്കിൻ തടിയിലാണ്. നമുക്ക് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത് സോളിഡ് ബ്ലോക്കിലാണ് നമുക്കിതിനകത്തുള്ള വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ലിവിങ് ഏരിയയാണ്. നമുക്കിതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ TV unit set ചെയ്യാം. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത് കേട്ടോ. ഒരു വലിയൊരു ഡൈനിങ് ടേബിൾ തന്നെ ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. വീടിനകമെല്ലാം നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു കാഴ്ചയിൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇതാ ഈ ഭാഗത്താണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്.
ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. കിച്ചണിലേക്ക് വരുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതിലെല്ലാം വുഡിലാണ് ഇതാ ഈ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് മേളിലും സ്ലാബ് ചെയ്ത് അതിന് മേളിലുള്ള സ്പേസ് എല്ലാം തന്നെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. നമുക്കൊരു സ്റ്റോർ റൂം വരുന്നുണ്ട്. സ്റ്റോർ റൂമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസ് ഒത്തിരി അധികം കൊടുത്തിട്ടുണ്ട്. സ്റ്റോർ റൂമൊക്കെ എത്ര നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം നോക്കിയാൽ. ചില വീടുകളിൽ നമ്മൾ സ്റ്റോർ റൂമിൽ പോയി കഴിഞ്ഞാൽ വാരി വലിച്ചിട്ടിരിക്കുമായിരിക്കും. ഇവിടെ വളരെ നീറ്റായിട്ട് മനോഹരമായിട്ടാണ് വീട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ രണ്ട് പുകയില്ല അടുപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം വിറകൊക്കെ അവൈലബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് നല്ല രീതിയിൽ ഓരോ മാസവും ഗ്യാസ് ലാഭിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ബാക്ക് യാർഡിൽ നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണർ ഓൾറെഡി അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ എടുത്തിട്ടില്ല കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. അതിൻ്റെ പൈപ്പ് കണക്ഷൻ വരെ ചെയ്തിട്ടിട്ടുണ്ട്. If in case നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. പക്ഷേ 7 വർഷമായിട്ട് അവർ ഇതിലെ വെള്ളമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേറെ ആവശ്യം വരുന്നില്ല. നമുക്കിതാ ഇവിടെ ഉള്ള സ്പേസുകളിലൊക്കെ ഇതുപോലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിതാ ഇതുവഴി മേളിലേക്ക് കയറാനുള്ള സ്റ്റേഴ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഫസ്റ്റ് ഫ്ലോർ നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്ത് വേറൊരു യൂണിറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് പുറത്തൊരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ പുറത്താരെങ്കിലും എന്തെങ്കിലും പണിക്കാരൊക്കെ നിൽക്കുവാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ തുണിയൊക്കെ നനയ്ക്കാനാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്താം. അതിനകത്ത് തുണി അലക്കാനുള്ളൊരു കല്ലടക്കം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതാ വീടിന് ചുറ്റും ദാ ഈ രീതിയിൽ റൂഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴയുള്ളൊന്നും സൈഡിലൊക്കെ മഴ നനയാണ്ട് തന്നെ നമുക്ക് ഒത്തിരിയധികം സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ വെക്കണമെങ്കിലും ചെയ്യാം. അതുപോലെ CCTV സർവൈലൻസിനാണുള്ളത് കേട്ടോ. പ്രോപ്പർട്ടിയുടെ ചുറ്റുവട്ടത്തായിട്ട് ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ ക്യാമറ CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇവിടെ എല്ലാം ഉള്ള സ്പേസ് കണ്ടോ, കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം ഇതുപോലെ ചെടിയൊക്കെ വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ടോട്ടലായിട്ട് 3 ബെഡ്റൂംസും പിന്നെ ഒരു പ്രെയർ റൂമാണ് നമുക്ക് ഈ വീടിന് വരുന്നത് കേട്ടോ. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂംസുമാണ് വരുന്നത്. ഇതാണ് താഴത്തെ നിലയിലെ നമ്മുടെ ബെഡ്റൂം, അതായത് ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂം കേട്ടോ. ദാ ഈ രീതിയിൽ ഒരു ചുമരിൽ ഫുള്ളായിട്ട് കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെയും സ്ലാബിൻ്റെ മേളിലും നമുക്കിതുപോലുള്ള ക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസ് ഒത്തിരി അധികം കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദാ ഈ ഭാഗത്തും നമുക്കൊരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് അതിനകത്താക്കി നീറ്റായിട്ട് വെച്ചേക്കാൻ സാധിക്കും. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ നമ്മുടെ സ്റ്റെയർ വന്നിട്ട് ഈ ഒരു സ്പൈറൽ ആകൃതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ദാ ഇതിൻ്റെ റെയിലിങ്സ് വന്നിട്ട് സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ് ചെയ്തിട്ടുള്ളത്. വാ മേളിലേക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ദാ ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് അയണിങ് ടേബിൾ സെറ്റ് ചെയ്യാം. അങ്ങനെ ആ രീതിയിൽ നമുക്കൊരു യൂട്ടിലിറ്റി സ്പേസ് കിട്ടുന്നുണ്ട്. ദാ ഇവിടെ ഒരു ട്രെഡ്മില്ലൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് ഇത്രയും സ്പേസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ രീതിയിലാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ആ ഒരു യൂട്ടിലിറ്റി ഏരിയ വരുന്നത്. ദാ ഇവിടേക്ക് നോക്കി, ഈ ചുമരിലൊക്കെ നല്ല നീറ്റായിട്ടുള്ള പെയിൻറ്റിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ പർഗോളാസ് കൊടുത്തിട്ടുണ്ട്. അതുവഴി നല്ല പ്രകാശം അകത്തേക്ക് വരുന്നുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് മേളിലത്തെ നിലയിൽ 2 ബെഡ്റൂം, പിന്നെ ഒരു കോമൺ ബാത്റൂം, പ്രെയർ റൂം ഈ രീതിയിലാണ് വരുന്നത്. ഇതിൽ ഈ ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് താഴത്തെ റൂമിൻ്റെ ആ ഒരു സെയിം ലേഔട്ടിൽ വരുന്നതാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇത് നോക്കിയേ, നമുക്കിവിടെ ഫുള്ളായിട്ട് ക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസ് കാണാം. എല്ലാ റൂമിലും ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള പെയിൻറ്റിങ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ചുമരിൽ പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ കോമൺ ബാത്റൂം കൊടുത്തിട്ടുള്ളത്. മെയിനായിട്ട് പ്രെയർ റൂമിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് ബാത്റൂം പ്ലേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്, പക്ഷേ ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ല. ഇതാ ഇവിടെ ചെറിയൊരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രെയർ റൂമാണ്. ഇതാ ഇത് നമ്മുടെ ഓപ്പൺ ടെറസാണ്. ഈ ഭാഗത്തായിട്ടാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്ലേസ് എല്ലാം സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിതാ ഈ ഒരു ലാൻഡിങ്ങിൽ ഒരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. വേസ്റ്റ് ഡിസ്പോസലിന് നമുക്ക് വേറെ പ്രശ്നം വരുന്നില്ല. ഈ രീതിയിൽ ഒരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന സ്ലറി എടുത്ത് നമ്മുടെ ചെറിയൊരു അടുക്കളത്തോട്ടമുണ്ട്, അതിലേക്ക് നമുക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വേസ്റ്റ് ഡിസ്പോസൽ പ്രശ്നമില്ല. ബാക്കി പ്ലാസ്റ്റിക് വേസ്റ്റും കാര്യങ്ങളും എല്ലാം നമുക്കിവിടെ വന്ന് കളക്ട് ചെയ്തിട്ട് പോകും കേട്ടോ. അതൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നില്ല. ഇനി ടെറസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ റൂഫ് ചെയ്തിട്ട് ഏകദേശം 2 വർഷം ആവുന്നേ ഉള്ളൂ കേട്ടോ. റൂഫ് ചെയ്ത് ചുറ്റിലും ഇതുപോലെ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ള് ടാറ്റ സ്റ്റീലിലാണ്. ടാറ്റ സ്റ്റീലിൻ്റെ മെറ്റീരിയൽസാണ് നമുക്കിതിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ശരിക്കും നമുക്ക് വീടിന് മേളിൽ ഈ ഒരു സംഭവം ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. വീട് കുറേ കൂടെ നമുക്ക് നിലനിൽക്കും അങ്ങനെ തന്നെ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീടിൻ്റെ ചില വീടുകളിൽ പോയി കഴിഞ്ഞാൽ പുറത്തത്രയും പൊട്ടിയത് കണക്കുണ്ടാവും. അത് ശരിക്കും സ്ട്രക്ചറിലുണ്ടാവുന്ന പൊട്ടലായിരിക്കത്തില്ല. ഇപ്പോൾ ഇതിൻ്റെ പുറത്തടിച്ചിരിക്കുന്ന ഈ പുട്ടി ഉണ്ടാവില്ലേ, ഈ പുട്ടിയിലൊക്കെ ഇങ്ങനെ ചൂട് കാരണവും അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ നനഞ്ഞ് നനഞ്ഞ് അതിൽ ക്രാക്ക് വീഴുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മളൊരു റൂഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീട് കുറേ കൂടെ സേഫായിട്ടിരിക്കുന്നുണ്ടാവും. അതായത് നമ്മുടെ മുൻവശത്തെ ബാൽക്കണിയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ് കേട്ടോ. അതാ ഇവിടെ ഇങ്ങനെ ഒരു ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട്.
നല്ല കാറ്റുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നെടുമങ്ങാട് ഗവൺമെൻറ് കോളേജൊക്കെ ദേ ആ ഭാഗത്തായിട്ട് കാണാം. നമുക്ക് എല്ലാ അതായത് നെടുമങ്ങാട് ടൗണിൽ വളരെയേറെ ആക്സസിബിലിറ്റി ഉള്ള ടൗണിൽ തന്നെ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ടോട്ടലായിട്ട് 5 സെന്റിൽ 1850 സ്ക്വയർ ഫീറ്റിലാണ് നമുക്ക് വീടിന് നിർമ്മിതി വരുന്നത്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 88 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. ഇത്രയും ടൗണിൽ ഇത്രയും നല്ല വീട്, അതായത് നമ്മൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വെച്ച വീട് നല്ല റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമുക്ക് മുന്നേ പറഞ്ഞ പോലെ വാളിക്കോട് ജംഗ്ഷനിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെയേറെ ഈസിയാണ്. ഒരു 200-230 മീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള എക്സാക്ട് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ വിനോദ് നഗർ വഴി അകത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് 300 മീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.